കുഴപ്പമില്ല.
നല്ല ഫൈറ്റ് സീക്വൻസ് ഒക്കെ നല്ല കംപ്ലീറ്റ് അല്ല, എന്നാലും കുഴപ്പമില്ല, നല്ലതാണ്.
ആ, ആക്ഷനാണോ കംപ്ലീറ്റ്? ആ, ഇമോഷൻസ് ഒക്കെ വർക്ക് ആവുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. പടം കണ്ടു.
പടം ആവറേജേ ഉള്ളൂ, അതിൽ കൂടുതൽ വലുതായിട്ടൊന്നും ഇല്ല.
ഉം.
ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് സെക്കൻഡ് ഹാഫിലായിട്ടപ്പോൾ പിന്നെ ലാഗും അങ്ങനെ തോന്നി എനിക്ക്.
ഉം. ലാഗാണ്.
ലാഗായിട്ട് എനിക്ക് തോന്നി സെക്കൻഡ് ഹാഫ് വരാൻ നേരത്ത്.
ആ ആ
സ്റ്റോറി ആണെങ്കിലും പ്രഡിക്റ്റബിൾ ആണ്, പക്ഷെ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല പറ്റിയില്ല തിരക്കഥയിൽ പോരായ്മ.
പറ്റിയില്ല.
അത്രയും ടൈം വേണ്ടായിരുന്നു,
ഇഷ്ടപ്പെട്ടില്ല സിനിമ?
ജസ്റ്റ് കണ്ടോണ്ടിരിക്കുക അതേ ഉള്ളൂ. എനിക്ക് എല്ലാ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ ഫൈറ്റ് ഒന്നും വർക്കായില്ലേ?
ഫൈറ്റ് കൊള്ളാം, പക്ഷെ എങ്കിലും നമ്മളെ ഈ സിനിമ ഇൻഡസ്ട്രിക്ക് ആഗ്രഹം തിരക്കഥയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകണ്ട. ഇത്രയും ടൈം ഡ്യൂറേഷൻ ഭയങ്കര ഓവറായിട്ട് ഫീൽ ചെയ്തതാണ്.
ഉം. ആ, കണക്റ്റ് ആയില്ല ഒന്നും.
വർക്ക് കൊള്ളാം, അവരുടെ പറഞ്ഞ പോലെ വിഷ്വലൈസേഷനും ബി ജി എമ്മും മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ നല്ലതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, സിനിമയായിട്ടൊരു കണക്ഷൻ വരുന്നില്ല, ഒരു ഇമോഷണലി അറ്റാച്ച്മെന്റ് വരുന്നില്ല നമുക്ക്.
ആ ആ ഇമോഷൻസ് ഒക്കെ ആണല്ലോ കൂടുതൽ കണക്ട് ചെയ്തിരിക്കുന്നത്.
അതൊരു പോരായ്മയായിട്ട് തോന്നുന്നു. ഇമോഷണൽ സീൻസ് ആണ് കണക്ട് ചെയ്യുന്നത്. അതൊരു സ്റ്റോറി കാണാൻ നേരം നമുക്ക് മനസ്സിലാവും റിലേഷൻഷിപ്പിന്റെ ഇത് പറയുന്നത്.
ഉം. ഉം.
പക്ഷെ അതാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ ഡീപ്പായിട്ട് തോന്നുന്നില്ല, എങ്കിലല്ലേ സിനിമ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആക്കുള്ളൂ.
ഉം. ഉം.
ഒരു പോരായ്മയായിട്ട് തോന്നുന്നു.
പോരായ്മയായിട്ട് തോന്നി, അതുകൊണ്ട് വർക്കായില്ല പടം.
വർക്കായില്ല എനിക്ക്.
നല്ല പടം, നല്ല പടം, നല്ല പടം.
നല്ലോണം. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
സ്റ്റണ്ടാണ് മെയിനായിട്ട്, ഒരു അഞ്ചാറ് സ്റ്റണ്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ കൊള്ളാം.
ആ, ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി സാംസീസ് കൊള്ളാം, നല്ല പാട്ടൊക്കെ ആണെങ്കിൽ നല്ലതാണ്, നന്നായിട്ടുണ്ട്.
ഉം. നന്നായിട്ട് വന്നിട്ടുണ്ട്. ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ സൂപ്പറായിട്ടുണ്ട്, കടൽ ഫൈറ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട്.
അണ്ടർ വാട്ടർ ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയുണ്ട്?
അണ്ടർ വാട്ടർ ഫൈറ്റ് ആണെങ്കിൽ കൊള്ളാം, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, വർക്കാവും.
വർക്കാവും.
അല്ലേ?
ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇമോഷൻസ് കണക്റ്റ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല പടം, കണ്ടിരിക്കുക, എല്ലാവർക്കും കണ്ടിരിക്കാൻ.
ഓക്കെ.
മൊത്തം അടിപൊളി പടം. കുറെ നാൾക്ക് ശേഷം ഒരു ഫൈറ്റ് പടം കണ്ട. സോഫിയ പോളിന്റെ പേര് കണ്ടോണ്ടാ പോയത്, പ്രൊഡ്യൂസറുടെ പേര് കണ്ടാ പോയത്. പ്രതീക്ഷ ഏഹ്, കളഞ്ഞില്ല, അടിപൊളി പടം കൊണ്ടാൽ.
കഴിഞ്ഞ വർഷം ഓണത്തിന് ആർ ഡി എക്സ് ആണ് അടിച്ചത്, ഇത് അതുപോലെ അടിക്കുമോ?
രണ്ടും ഒരേ പ്രൊഡ്യൂസറല്ലേ സോഫിയ പോൾ. അപ്പൊ ആ ഒരു പേര് കണ്ടാ ഞങ്ങൾ പോയത്. അടിപൊളി പടം, നൈസാണ്, നൈസായിട്ട്.
നൈസാണ്. ആക്ഷൻ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്?
ആക്ഷൻ സൂപ്പറാണ്. പക്ഷെ ആ ഒരു നമ്മൾ കാണാത്തൊരു ടെറിട്ടറിയാണ്, ഒരു കടല്, ബോട്ട്, നമ്മൾ കാണാത്തൊരു ടെറിട്ടറിയിലെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. അത് theatre experience.
Under water fight ഒക്കെ എങ്ങനെയുണ്ട്?
അണ്ടർ വാട്ടർ ഫൈറ്റ് കുഴപ്പമില്ല, കുഴപ്പമില്ല, നൈസാണ്, അതേ പറയാനുള്ളൂ.
ഉം.
അടിപൊളിയാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് വാച്ച് ആണ്. ഇത്ര നാൾ കാണാത്തൊരു ഒരു ടെറിട്ടറിയിലൊരു ഫൈറ്റ് ആയതുകൊണ്ട് ഒരു ഭയങ്കര ഒരു വേറൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് ആ സിനിമ.
പടം ഒരു രക്ഷയില്ല കേട്ടോ.
ആ.
ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അത്രയും നല്ല ഇത്.
ഉം.
പെപ്പെ സംബന്ധിച്ച് ആർ ഡി എക്സിന് ശേഷം തകർപ്പൊരു ആക്ഷൻ ആയിട്ട് വന്നേക്കണം. അത് കടലിന്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങുന്ന ഒരു ആക്ഷൻ സിനിമ.
ഉം.
മൊത്തവും കടലിലെ ഒരു സീനാണ് ഇത്.
ഉം.
അറ്റ്മോസ്ഫിയർ തന്നെ പോയി കാണണം, ഒരു രക്ഷയില്ല.
ഉം.
അതിനകത്ത് അഭിനയിച്ച ആൾക്കാരൊക്കെ ഒരു ഒന്നും പറയാനില്ല, അതേപോലത്തെ ഒരു സിനിമയാണിത്.
ഉം.
രാജീവ് ഷെട്ടിയൊക്കെ അടിപൊളിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അവർ തമ്മിലുള്ള ചേട്ടനനിയനാണ്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അല്ല, വാക്കുകൾ കിട്ടുന്നില്ല. നമ്മള് കട കടപ്പുറത്തിന്റെ ഒത്തിരി സിനിമകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴത്തെ ടെക്നോളജിയിൽ വന്നപ്പോഴത്തേക്ക് അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
പെപ്പെ ഓണം കൊണ്ടുപോയി.
കൊള്ളാം, മികച്ച ആക്ഷനാണ്. ക്ലൈമാക്സിലെ ഫൈറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അണ്ടർ വാട്ടർ ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. കൂടുതൽ ക്ലൈമാക്സിലെ ഫൈറ്റ് വളരെ മികച്ചതായിട്ടാണ് തോന്നുന്നത്.
സി ജി വർക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അത്യാവശ്യം നമ്മുടെ മലയാള സിനിമയിൽ വരാവുന്ന മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു അത്ര
മറ്റേ അല്ല, കടലും അതൊക്കെയാണല്ലോ, അതൊക്കെ എത്രത്തോളം റിയലിസ്റ്റിക് വന്നിട്ടുണ്ട്?
ഉം, നന്നായിട്ടുണ്ട് എല്ലാം, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. വല്ല ബോറിംഗ് ആയിട്ടുള്ള അത്രയില്ല, എന്നാലും നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്.